இருந்து தானே ஆகணும் மோனே. இல்லாத நமக்கு வேற வழி இல்லை. நமக்கு ஜீவிക്കാനും ഇതേ ഉള്ളു, വേറെ எதுவும் இல்லை. സഹായിക്കാനും யாரும் இல்லை മോനെ. സഹായിക്കാൻ இருந்தா நம்ம ஏன் இത്രയും കഷ്ടപ്പെട്ടിട്ട്.
ഹായ്, ഹലോ, നമസ്കാരം. ഒരു വിഷമകരമായ വീഡിയോ കേട്ടോ. നേരത്തെയൊക്കെ ഞാൻ ഇവിടുത്തെ കുറേ വീഡിയോ ചെയ്തായിരുന്നു, കോഴിയുടെ കോഴി കച്ചവടം. അങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ കച്ചവടം നടന്നുകൊണ്ടിരുന്നതാണ്. അങ്ങനെ ഇപ്പോൾ ഒരുപാട് പേര് ഇവിടെ കോഴി ഉണ്ടോ ഇല്ലെന്നൊക്കെ എന്നോട് മെസ്സേജ് ഒക്കെ അയച്ച് എൻ്റെ ഒരു കമൻ്റ് ഒക്കെ ഇട്ട് ചോദിച്ചായിരുന്നു. അങ്ങനെ ഞാനിവിടെ വീഡിയോ എടുക്കാനായിട്ട് വന്ന ഇതിലെ വന്ന കൂട്ടത്തിൽ കാർത്തികപ്പള്ളി വന്ന കൂട്ടത്തിൽ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. വന്നപ്പോൾ ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ ആകെ ഒരു വിഷമം ആയ അവസ്ഥ. ഞാനത് കൂടെ നിങ്ങൾ കാണിക്കാം. ഇനി അത് കഴിഞ്ഞ് കോഴി വന്നാൽ ഉടനെ അവർ ഇവിടെ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതായത് ഞാൻ ഇവിടുത്തെ അവസ്ഥ കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ അച്ഛന് സുഖമില്ലായിരിക്കുക, അങ്ങനെ സുഖമില്ലാ കിടപ്പിലായി. അങ്ങനെ വണ്ടാനം ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. അങ്ങനെ ഞാനും കൂടെ വന്നിട്ട് ഇവിടെ കട്ടിലും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് ഇപ്പം ഞാനിപ്പോൾ ഒരു മണിക്കൂറോളം ഇവിടെ അമ്മയുടെ ഈ അച്ഛൻ്റെ അടുത്ത് വെയിറ്റ് ചെയ്ത് ആ കട്ടിലും അതിനകത്ത് കിടക്കാനുള്ള എല്ലാ സൗകര്യവും ഞാനും അമ്മയും കൂടെ ഒരുക്കി കൊടുത്തു. ഇവിടെ വേറെ ആരുമില്ല. അങ്ങനെ ഇനി കോഴി വന്നു കഴിയുമ്പോൾ ഇവിടെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അന്നേരം ഇപ്പൊ കോഴിയൊന്നുമില്ല. അങ്ങനെ ഇവിടുത്തെ അവസ്ഥയും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അമ്മേ നമസ്കാരം. ഇവിടെ വന്ന് കണ്ടപ്പോൾ എനിക്ക് ആകെ വിഷമമായിപ്പോയി. അറിയാമല്ലോ, ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയൊക്കെ ഒരുപാട് കളിയും തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ അങ്ങനെ ഇവിടെ ഒരുപാട് പേര് കമന്റ് ഇട്ടായിരുന്നു ഇവിടെ കോഴി ഉണ്ടോ ഇല്ലയോ എന്ന്. അതറിയാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ എനിക്ക് ആ കണ്ടപ്പോൾ ആകെ വിഷമമായിപ്പോയി. എന്നെ കൊണ്ട് അത് ഇങ്ങനെ ഒരുപാട് എനിക്ക് ഒന്നും ചെയ്യാനും പറ്റത്തില്ല. അച്ഛന്റെ കിടപ്പൊക്കെ കണ്ടപ്പോൾ അച്ഛനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് കാര്യം, എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ അച്ഛനെ കാണുന്നതാണ്.
അതെ.
ഞങ്ങളടുത്ത കോഴിയും കൊണ്ട് വന്നൊക്കെ അങ്ങനെ അച്ഛനെ കാണുന്നത്. ഇപ്പൊ തന്നെ ഇവിടെ ഞാൻ ഏകദേശം മൂന്നോ നാലോ വീഡിയോ ചെയ്തില്ലയോ പലപ്പോഴായിട്ട്?
எல்லாம் எப்போ வேணாலும் மௌனம் செய்துட்டு கிடக்குது. எங்களுக்கு இப்போ 30 வருஷம் ஆயிடுச்சு. 30, 32 வருஷம்.
ഇപ്പൊ 32 വർഷമായി ഇവിടെ അല്ലയോ?
வந்துட்டு காஞ்சூர் ஹரிப்பாட்டில் 3 வருஷம் செய்து.
കാഞ്ഞൂര്. ആ.
ஆனால் இப்போ டோக்கு வந்து இப்போ ஸ்ட்ரோக்கு வந்து தலையில.
അച്ഛൻ എന്താ സ്ട്രോക്കോ? ആ.
இப்போ கச்சோடத்துக்கு போக முடியாத, ஒரு கை ஒரு காலு எல்லாம்
അയ്യോ.
தளர்ந்து போயிட்டு இப்போ.
ഇപ്പൊ എത്ര, 3 മാസമായോ?
3 மாசம் கூடுதலாயிருக்கு.
ആ, ഞാൻ 3 മാസത്തിന് മുന്നേ അവസാനം വന്ന് വീഡിയോ ചെയ്തത്.
இப்போ எந்த செய்யான்னு அறியல. பஞ்சாயத்துக்காரர் எதுனா நமக்கு
പഞ്ചായത്തുകാരെന്താ പറഞ്ഞ്?
കറണ്ടോ തരன்னு പറഞ്ഞിട്ടുണ്ട്.
കറണ്ട് റെഡിയാക്കി തരാന്ന് പറഞ്ഞു. എന്നിട്ട് ഈ ഷെഡിൽ തന്നെ താമസിക്കാനാണോ?
എല്ലാരും പറഞ്ഞിട്ടുണ്ട് ഷഡിൽ താമസിച്ചിരുന്ന് അവർ എത്ര നാளைക്ക് இருக்கிறாங்களோ அது வரைக்கும் കച്ചവടം ചെയ്തിട്ട് പോയത്.
ആ. എന്നിട്ട് ഈ വണ്ടിയൊക്കെ പോകുന്ന പൊടിയല്ലേ അമ്മ ഹൈവേയിലെ പൊടി?
அதெல்லாம் ஒன்றும் இல்லைப்பா, பொடி வரும், நம்ம அதை சூச்சிச்சு இருக்கணும்.
അപ്പൊ തന്നെ എനിക്ക് ഞാൻ ഇവിടെ നിന്നിട്ട് തന്നെ പൊടി കൊണ്ട് നിൽക്കാൻ വയ്യ, ഭയങ്കര പൊടി. പിന്നെ അച്ഛൻ ഈ സുഖമില്ല ഇങ്ങനെ കിടക്കുന്നിടത്ത് എങ്ങനെ പൊടി ശ്വസിച്ച്?
வேறு சோறு எடுத்துட்டு வராங்க.
ആ, വിളിച്ചോ?
வருது பெண்.
വരുമോ? ആ, അന്നേരം വണ്ടാനത്തായിരുന്നില്ലേ? വണ്ടാനം ഹോസ്പിറ്റലിൽ ഒരുപാട് പേര് ഹെൽപ്പൊക്കെ ചെയ്തായിരുന്നു.
வண்டானத்துல தான் இருந்தோம். ഒരുപാട് நிறைய பேர் செய்துട്ടുണ്ട്.
ആ.
വണ്ടാരത്തൂന്ന് വന്നതാണോ?
ആ, പണ്ടാണത്തിൽ കിട്ടിയത്.
വണ്ടാരത്തൂന്ന് വന്ന മരുന്നാ ഇത്?
അതെ.
ആ, ഇപ്പൊ ആരാ വേറെ തരാന്ന് പറഞ്ഞ?
ചേപ്പാട്ടില്.
ചേപ്പാട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തരാന്ന് പറഞ്ഞോ?
ആ, ഹോസ്പിറ്റലിൽ അവർ എന്നാ വെച്ച് അവർ തീരുമാനിച്ചിട്ട് തരണം.
തരാന്ന് പറഞ്ഞോ?
ആ.
എന്നിട്ട് ഈ ഇരിക്കുന്ന എല്ലാം അച്ഛന്റെ മരുന്നല്ലേ?
ആ, ഇതെല്ലാം അച്ഛനെ മരുന്ന്.
ആ, ഇതിനകത്ത് എങ്ങനെ താമസിക്കും, അതാ ഞാനും ആലോചിക്കുന്നത്.
ஏதோ ஒன்று இருந்து தானே ஆகணும் மோனே. இல்லாத நமக்கு வேற வழி இல்லை. நமக்கு ஜீவிக்கான இதே உண்டு, வேற எதுவும் இல்லை. സഹായിക്കാനും யாரும் இல்லை மோனே. സഹായിക്കാൻ இருந்தா நம்ம ஏன் இത്രയും കഷ്ടപ്പെട്ടിട്ട് കിടக்குறோங்க?
ഇതിൽ ആവശ്യമുണ്ട് എന്നെ വിളിച്ചാൽ, ഞാൻ നമ്പർ തന്നില്ല, നമ്പർ എന്നെ വിളിച്ചാൽ മതി കേട്ടോ.
എന്നാ തரும்.
എന്തെങ്കിലും വീഡിയോയിലൂടെ ചെയ്യാൻ പറ്റും, ഞാൻ തീർച്ചയായിട്ടും ചെയ്തു തരാം. ഒരുപാട് പേരുണ്ട് നമ്മളെ മനുഷ്യരെ സ്നേഹിക്കുന്നത്.
ആ.
എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്തു തരാം കേട്ടോ.
ശരി മോനെ.
ഇപ്പൊ ഒന്നും വേണ്ടല്ലോ അമ്മ.
എന്നാ?
ഇപ്പൊ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഫോൺ നമ്പർ കേട്ടോ. അപ്പം ഇനിയിപ്പോ ആഹാരം വെക്കുന്ന കാര്യമേ ഉള്ളൂ ഇല്ലേ? അതിന് സിലിണ്ടർ വേണോ?
ആ.
ഇല്ല, സിലിണ്ടർ അറച്ചു തന്നാൽ മതിയോ?
இல்லை, அதுக்கு கேஸ் பைசா இல்லை மோனே.
അത് ഞാൻ നിറച്ചുകൊണ്ട് തരാം. ഏത്, ഈ സിലിണ്ടർ ഇല്ലയോ?
அதே தான்.
അത് പേപ്പർ ബുക്ക് വല്ലതും ഉണ്ടോ അതിന്?
புக்கில் இல்லை, அது இப்போ அரிப்பாட்டில் போனால் எடுத்துட்டு வந்துடலாம்.
ഏത്, ഈ നമ്മുടെ പെട്രോൾ പമ്പിൽ ചെന്ന് നിറയ്ക്കുന്നില്ലയോ?
ആ, അവിടെ പോയാലേ ഒരു 700 രൂപ என்னமோ
ഞാൻ കൊണ്ട് നിറച്ചുകൊണ്ട് വരാം അത് കേട്ടോ.
മോന് പൈസ இல்லாத.
ആ, കുഴപ്പമില്ല, അത് ചെയ്തു തരാം അപ്പൊ. കേട്ടോ, കുഴപ്പമില്ല. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ എന്നെ ഫോണിൽ വിളിച്ചാൽ മതി. പിന്നെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്ത് സഹായിക്കാൻ ആരെങ്കിലും വരും.
ആ.
കേട്ടോ.
ആ, எனக்கு
എന്ത് ആവശ്യം ഉണ്ടെങ്കിലും എൻ്റെ ആ ഫോൺ നമ്പർ വിളിച്ചാൽ മതി. ഈ വീഡിയോ ചെയ്യുന്ന ഈ കാണുന്നവരാരും ഒന്നും വിചാരിക്കരുത്. ഞാനും അമ്മയും അച്ഛനുമായിട്ടൊക്കെ നല്ല അടുപ്പത്തിലായിരുന്നു. അങ്ങനെ കോഴിയുടെ വീഡിയോ എടുക്കാൻ വന്നതാ. ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ആകെ വിഷമം. പിന്നെ ഞാനും അമ്മയും കൂടെ ഈ കട്ടിലും ഇതെല്ലാം പിടിച്ചിട്ട് അമ്മയും കൂടെ നിന്നാ ചെയ്ത്.
யாரும் இல்ல, பிடிச்சிடுறான்னு யாரும் இல்ல.
നാട്ടിൽ നിന്ന് ആരും വന്നില്ലേ പിന്നെ?
நாட்டுல புள்ளாரெல்லாம் கார் எடுத்துட்டு வந்து வந்துட்டு அவரு பண்டானத்துல.
വന്നിട്ട് പോയോ? ആ, വണ്ടാരത്ത് വന്നായിരുന്നോ?
பண்டானத்துல അവിടെ ஐஸ்ல இருந்து.
ആ.
இப்போ வந்து யாரு இப்போ விളിக்கிறாங்க, நான் கேரளாவே வேண்டாம், இப்போ தமிழ்நாடே செல்லுங்கன்னு.
ആ.
சரி, இப்போ நம்மளை விட கடன் மேடிச்சிட்டு நம்மள போயால நமக்கு தெய்வம் நமக்கு கொடுக்கறது கூட கொடுக்காத போயிடும்.
അതെ.
கிட்டுறது கூட கிட்டாத போயிடும்.
ആ.
நம்மள மேடிச்சு கடத்தை கொடுத்துட்டு நம்ம தீர்ச்சாயிட்டு மறிச்சாலையும் யாருக்கும் ஒன்றும் பறையாத அளவுக்கு போயிடணும்.
അച്ഛന്റെ ഈ വായിക്കുന്ന കേൾക്കുമ്പോ എനിക്ക് തന്നെ ബുദ്ധിമുട്ട്.
என்ன பண்றது மோனே? இப்போ எதுனா இப்போ கவம் எடுக்க போனாலையும் ஒரு ஆம்புலன்ஸை பிடிச்சி தான் எடுக்கணும்.
ആ. ഇപ്പൊ ഹോസ്പിറ്റൽ എവിടെ, ഹരിപ്പാട് ഹോസ്പിറ്റലിൽ വരാന്ന് പറഞ്ഞോ?
இல்லாத அரிப்பாட்டுல.
അവര് വന്നായിരുന്നോ നേഴ്സന്മാര്?
இல்ல இல்ல, അവിടെ நான் நிச்சு 15, 20, 16 நாள் അവിടെ செய்து.
ആ.
இப்போ கவம் எடுக்க அவருக்கு அறியறது இல்லையா?
ആ.
வேற யாருன்னா நான் ஸ்டேஷன் மாதிரி பார்க்கணும்.
അവര് റെഡിയാക്കി തരാന്ന് പറഞ്ഞോ?
அவரு ரெடியாக்கி தர.
നമ്മൾ റെഡിയാക്കണോ?
நாம ரெடியாக்கணும். சேப்பாட்டுல ஏதோ பஞ்சாயத்துக்கார வச்சு திங்களாச்சி வரும்போது தான் அறியும்.
ആ. നമ്മുടെ നാട് എവിടെയായിരുന്നു? നാട്ടിൽ തമിഴ്നാട്ടിലെവിടെ?
தர்மபுரி, சேலம்.
ധർമ്മപുരി, സേലമോ?
சேலம் தர்மபுரி.
സേലം. ധർമ്മപുരി.
சொந்த ஊரு தர்மபுரி.
ധർമ്മപുരിയില്ല. മക്കളൊക്കെ അവിടെ ജോലി ചെയ്യുവാണോ?
ஜோலியில எல்லாம் மேஸ்திரி பண்ணி.
മക്കൾ എത്ര പേരുണ്ട്?
மூணு பிள்ளாரு.
മൂന്ന് ആൺപിള്ളേരോ?
எல்லாம் கடன். இப்போ அது கொண்டு தான் எல்லாருக்கும் கஷ்டம்.
எல்லாருக்கும் எந்த பட்டியோ எனக்கு எப்படி கடன் வந்துச்சோ அதே மாதிரி பிள்ளாருக்கும் கடன். ஒண்ணு மேல ஒண்ணு. அவரும் நோய்க்கினுக்குவாங்க.
അവരെല്ലാം കല്യാണം കഴിഞ്ഞാണോ?
எல்லாரும் கல்யாணம் நினைச்சு அவரவருக்கு மக்கள் ரெண்டு ஆளு, ஒரு ஆளு, மூணு பெண்ணு. மூத்த ஆளுக்கு மூணு பெண்ணு மோனை.
എന്തോ മരുന്നോ?
ஆ, மருந்தெல்லாம் மேடிக்கணும்.
ഇനി മേടിക്കാനുണ്ടോ മരുന്ന്?
மருந்து மேடிக்கணும் உண்டு. நில இருந்ததை கொடுத்தாங்க. இன்னும் மூணெண்ணம் மேடிக்கணும். அது மூணு மருந்து மேடிச்சா தான் அது ஒணிச்சு கொடுக்க முடியும். இப்போ இருக்கிற மருந்தை கொடுத்துட்டு வருவேன்.
ആണോ?
பைசா இல்லாத என்ன பண்றது? பைசா இப்போ இருந்தா மட்டும்தான் செய்ய முடியும். அது கோழி எடுக்கான்னு இப்போ புத்திமுட்டு எல்லாமே கஷ்டத்துல இருக்கு.
ഏതായാലും അമ്മ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ നമ്പറിൽ വിളിക്കുക. കോഴി വന്നാലും എന്നെ നമ്പറിൽ വിളിക്കുക കേട്ടോ. ഞാൻ വീഡിയോ ചെയ്തിട്ട് അന്നേരം കോഴി ആവശ്യപ്പെട്ടവരെല്ലാം വരുമല്ലോ. കോഴിയുടെ 5 കിലോയുടെ സിലിണ്ടറിന് വേണ്ടി ലോകം മൊത്തം കറങ്ങി. ഹരിപ്പാട് പോയി, കരിയിലക്കുളങ്ങര പോയി, കായംകുളത്ത് പോയി, പിന്നെ കിട്ടിയത് ഓച്ചിറയാണ് കേട്ടോ. ഇവിടത്തേക്ക് വേണ്ടി ഇവിടെ സിലിണ്ടർ ഇല്ല, അങ്ങനെ സിലിണ്ടർ എടുത്തു കൊടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ കൊണ്ടുവന്നേ. സിലിണ്ടർ കിട്ടാൻ ഒരുപാട് സമയം എടുത്ത്, ഒരുപാട് പോയ എങ്ങും സിലിണ്ടർ കിട്ടിയില്ല. സിലിണ്ടർ ഇവിടെ വെക്കാനോ? ഇവിടെ എല്ലാം സെറ്റപ്പ് ചെയ്തോ? ആ, ഇവിടെ താഴെ വെക്കാം അല്ലയോ?
அப்படியெல்லாம் ரொம்ப இருக்குது. எனக்கு
ഞാൻ വെച്ചുതരാം. അങ്ങനെ അമ്മയ്ക്ക് സിലിണ്ടറൊക്കെ 5 കിലോയുടെ സിലിണ്ടറൊക്കെ വെച്ച് കണ്ടോ സെറ്റപ്പ് ആക്കി കൊടുത്തു കേട്ടോ. സിലിണ്ടർ വേണ്ടി ഒരുപാട് സമയം പോയി കേട്ടോ അമ്മ. ഏതായാലും കിട്ടിയല്ലോ, സമാധാനമായി, എല്ലാം ശരിയാവും. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ അമ്മ. വേറെ എന്തെങ്കിലും വീഡിയോ കൂടെ ചെയ്ത് എന്തെങ്കിലും ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം വേണം കേട്ടോ. ഒരുപാട് പേര് ഉപകാരം ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. എന്നാ പോട്ടെ അമ്മ. ഓക്കെ.